Thrissur deputy മേയറെ അയോഗ്യയാക്കി ഓംബുഡ്സ്മാൻ നോട്ടീസ്. കോർപ്പറേഷനിലെ കുടിവെള്ള വിതരണ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിലാണ് നടപടി. കുറഞ്ഞ തുകയ്ക്ക് ടെൻഡർ നൽകാതെ കോർപ്പറേഷന് ഒരു കോടി രൂപ നഷ്ടമുണ്ടാക്കിയെന്ന ആരോപണത്തിലാണ് ഓംബുഡ്സ്മാന്റെ ഇടപെടൽ. ഇന്ന് ചേർന്ന കൗൺസിൽ യോഗം പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് മേയർ പിരിച്ചുവിട്ടു.
രാജിവെച്ച് പുറത്തു പോകൂ. അഴിമതി മേയർ തുലയട്ടെ, അഴിമതി മേയർ തുലയട്ടെ. ഡെപ്യൂട്ടി മേയർ രാജിവെക്കൂ, ഡെപ്യൂട്ടി മേയർ രാജിവെക്കൂ.
ലിറ്ററിന് തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് കുടിവെള്ളം നൽകാൻ ഒരു കരാറുകാരൻ തയ്യാറായിരിക്കെ നിലവിലുള്ള കരാറുകാരന് ടെൻഡർ നൽകുകയായിരുന്നു എന്നാണ് കണ്ടെത്തൽ. ഇടത് കൗൺസിലർ എം എൽ റോസിയും മുൻ മേയർ അജിത ജയരാജനും മുൻ കോർപ്പറേഷൻ സെക്രട്ടറിയായ കെ എം ബഷീറും മുപ്പത്തഞ്ച് ലക്ഷം രൂപ വീതം കെട്ടിവെക്കണമെന്ന് കോടതി നിർദ്ദേശമുണ്ട്. ജസ്റ്റിസ് പി എസ് ഗോപിനാഥന്റേതാണ് ഉത്തരവ്. ജനതാദൾ അംഗമായ എം എൽ റോസി നിലവിൽ ഡെപ്യൂട്ടി മേയർ കൂടിയാണ്. അന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായിരുന്നു. അജിത ജയരാജൻ മേയറുമായിരുന്നു. എം എൽ റോസി രാജിവെച്ചാൽ ഇടതു ഭരണസമിതിക്ക് കോർപ്പറേഷനിൽ ഭൂരിപക്ഷം നഷ്ടപ്പെടും. കൗൺസിൽ യോഗത്തിനെത്തിയ റോസിയെ പുറത്താക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് Rajan J Pallan, John Daniel, Lali James, B J P parliamentary party നേതാവ് വിനോദ് പൊള്ളാഞ്ചേരി എന്നിവർ ആവശ്യപ്പെട്ടു.
അഴിമതി ആരോപണമല്ല, അഴിമതി ആരോപണമല്ല, അഴിമതി ഒരു കോടി രൂപയുടെ അഴിമതി തെളിഞ്ഞു. ഒറ്റ കാരണം കൊണ്ട്, ഒറ്റ കാരണം കൊണ്ട് എം എൽ റോസി ഈ കൗൺസിലിൽ നിന്ന് പുറത്തു പോവുകയോ അല്ലെങ്കിൽ മേയർ പുറത്താക്കുകയോ ചെയ്തില്ലെങ്കിൽ ശക്തമായ ഒരു പ്രതിഷേധം ഞങ്ങൾക്ക് നടത്തേണ്ടി വരും.
ഇതേ തുടർന്ന് ബഹളമയമായ കൗൺസിൽ മേയർ പിരിച്ചുവിട്ടു. പ്രതിപക്ഷം മുദ്രാവാക്യങ്ങൾ വിളിച്ച് എം എൽ റോസിയെ വളഞ്ഞുവെച്ചു.